G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
kottayam ജില്ലയിൽ എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്ന വാവർ പള്ളി അഥവാ വാവർ ജുമാ മസ്ജിദ് കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ പ്രതിനിധീകരിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവിടെ സ്ഥിതി ചെയ്യുന്ന വാവർ പള്ളി ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും പുണ്യസ്ഥലമാണ്. ശബരിമല തീർത്ഥാടന സമയത്ത് Ayyappa ഭക്തർ എരുമേലിയിൽ ചെന്ന് വാവരെ കണ്ട് തൊഴാറുണ്ട്. അയ്യപ്പൻ്റെ Muslim സുഹൃത്തായ വാവറിനാണ് ജുമാ മസ്ജിദ് സമർപ്പിച്ചിരിക്കുന്നത്. വലിയ താഴികക്കുടങ്ങളും നിരവധി മിനാരങ്ങളുമുള്ള ഗംഭീരമായ ഘടനയാണ് പള്ളിക്കുള്ളത്. വാസ്തുവിദ്യാ മഹത്വവും ലാളിത്യവും കൊണ്ട് ധാരാളം വിനോദസഞ്ചാരികൾ ഈ പള്ളി സന്ദർശിക്കുന്നു. പള്ളിയിൽ ഒരു പ്രതിമയില്ല. എന്നാൽ മറ്റു മസ്ജിദുകളിൽ ഉള്ളതുപോലെ ലിഖിതങ്ങളുള്ള ഒരു ശിലാഫലകമുണ്ട്. ചുവരുകൾ പച്ചപ്പട്ടു തുണി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. വാവരുടെ വീര്യത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു വാളുമുണ്ട്. പന്തളം രാജാവിൻ്റെ സ്വപ്നത്തിൽ അയ്യപ്പൻ പ്രത്യക്ഷപ്പെട്ട് വാവർക്ക് പള്ളി പണിയാൻ നിർദ്ദേശം നൽകിയതായി ഒരു വിശ്വാസമുണ്ട്. vavar masjid ഇൽ മഹാനായ പോരാളിയുടെ മഹത്വത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു പഴയ വാളും കാണാം. വാവർക്ക് എന്തെങ്കിലും വഴിപാട് നടത്തണമെങ്കിൽ കുരുമുളക്, പച്ചമുളക്, നെയ്യ്, നാളികേരവും കൊടുക്കാം. അയ്യപ്പൻ്റെ വിജയത്തിൽ എപ്പോഴും കൂടെയുണ്ടായിരുന്ന വാവരുടെ ബഹുമാനാർത്ഥമാണ് vavar masjid നിർമ്മിച്ചത്. അവർ പങ്കിട്ട അഗാധമായ സ്നേഹത്തിൻ്റെ ഉത്തമ സ്മാരകമാണ് ഈ ആരാധനാലയം. കേരളത്തിലെ വിനോദസഞ്ചാര വകുപ്പ് എരുമേലി വാവർ മസ്ജിദിനെ ഏറ്റവും പ്രധാനപ്പെട്ട മതകേന്ദ്രങ്ങളിലൊന്നായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. വാവർ ജുമാ മസ്ജിദിന് സമീപമാണ് രണ്ട് Ayyappa ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മണ്ഡലകാലത്തും മകരവിളക്കും ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെ. എരുമേലിയിൽ നടക്കുന്ന രണ്ട് പ്രധാന സംഭവങ്ങളാണ് ചന്ദനക്കുടം ഉത്സവവും പേട്ടതുള്ളലും. അയ്യപ്പൻ മഹിഷിക്കെതിരെ നേടിയ വിജയത്തിൻ്റെ സ്മരണാർത്ഥം വാവർ പള്ളിക്ക് മുന്നിൽ പേട്ടതുള്ളൽ എന്ന ആചാരപരമായ ആത്മീയ നൃത്തം അവതരിപ്പിക്കുന്നു. പേട്ടതുള്ളലിൻ്റെ തലേന്ന് നടത്തുന്ന ചന്ദനക്കുടം ഉത്സവം ആയിരക്കണക്കിനാളുകൾ പങ്കെടുക്കുന്ന വലിയ ഘോഷയാത്രയാണ്. vavar masjid സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ പ്രതീകം മാത്രമല്ല, അത് യഥാർത്ഥ സൗഹൃദത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്നു. ചരിത്രത്തിലെ ഏതൊരു കഥയും പോലെ സംഭവിക്കുന്ന എന്തിനേയെങ്കിലും വ്യത്യസ്ത പതിപ്പുകൾ എല്ലായ്പ്പോഴുമുണ്ട്. വാവരുടെ കാര്യവും അങ്ങനെ തന്നെ. സ്വന്തമായി കപ്പൽ നിർമ്മിച്ച് കുരുമുളകിൻ്റെ നാട്ടിൽ വന്ന് തൻ്റെ സാധ്യതകൾ പരിശോധിക്കാൻ വന്ന കടൽ കൊള്ളക്കാരനാണ് അദ്ദേഹം എന്ന് ചില ഐതിഹ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ചില ഐതിഹ്യങ്ങൾ അദ്ദേഹം യാഥാർത്ഥ്യത്തിൽ തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള പാണ്ഡ്യദേശക്കാരനാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ബാബർ എന്ന പേരിൽ നിന്നാണ് വാവർ ഉണ്ടായതെന്ന് പറയുന്ന മറ്റ് ഐതിഹ്യങ്ങളുമുണ്ട്. ബാബർ ഒടുവിൽ വാവർ ആയി. പുരാതന സിറിയയിൽ നിന്നോ തെക്കൻ തുർക്കിയിൽ നിന്നോ ആണെന്നും പറയുന്ന മറ്റൊരു ഐതിഹ്യമുണ്ട്. തൻ്റെ രാജ്യത്തുണ്ടായ ഭയാനകമായ ക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് അദ്ദേഹം ഇവിടെ വന്നതെന്ന്. അദ്ദേഹത്തിന് ബ്ലാക്ക് മാജിക് അറിയാമായിരുന്നു. കപ്പൽ നിർമ്മാണത്തിൽ മിടുക്കനായിരുന്നു. അത്യധികം സാഹസികനായിരുന്നു. ഈ സാഹസിക സ്വഭാവമാണ് അറബിക്കടലിലൂടെ ഒരു യാത്ര നടത്തി കായംകുളത്തെത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. കായംകുളം ഒരു ചെറു രാജാവാണ് ഭരിച്ചത്. കടൽ കൊള്ളയെ നേരിടാൻ കായംകുളം സജ്ജമായിരുന്നില്ല. വാവരോട് യുദ്ധം ചെയ്യാൻ Ayyappa നെ അയച്ച പന്തളം രാജാവിൻ്റെ സഹായം തേടി. കടുത്ത യുദ്ധം നടന്നു. ആരും ജയിച്ചില്ല. ഒടുവിൽ അധികാരത്തിൽ ഇരുവരും തുല്യ പൊരുത്തമുള്ളവരാണെന്ന് അവർ മനസ്സിലാക്കി. അവർ സഹോദരന്മാരായി. ഇരുവരും പരസ്പരം നോക്കി. അവരുടെ ബന്ധം വളരെ ശക്തമായിരുന്നു. തൻ്റെ ക്ഷേത്രം സന്ദർശിക്കുന്നവർ ആദ്യം വാവര് പ്രണാമം അർപ്പിക്കണമെന്ന് ഭഗവാൻ നിർബന്ധിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.